മിനിറ്റിൽ ആദ്യത്തെ സെറ്റ് പീസ് ലക്ഷ്യത്തിലെത്തിക്കുന്നു ക്യാപ്റ്റൻ ഓഫ് കേരള
കോച്ച്, എനിക്കെൻ്റെ പ്രോബ്ലം ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഇത്തവണ നീ കളിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയായിരിക്കും. No problem. അന്ന് ആശാന് വേണ്ടി കളിച്ച അതേ വീര്യമുള്ള ലൂണയായിരിക്കണം നീ ഗ്രൗണ്ടിൽ.
എടുക്കുമ്പോൾ ഒന്ന്, കൊടുക്കുമ്പോൾ 10, തറയ്ക്കുമ്പോൾ 1000. അർജുനന്റെ അസ്ത്രപ്രയോഗത്തിന് സമാനമായ ഒരു ഫ്രീ കിക്കിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നു ആൻഡ്രിയാൻ ലൂണ.
നിന്റെ ആ ശൈലി കണ്ട് എതിരാളികളെല്ലാം ഭയം കൊണ്ട് ഓടി ഓടിക്കണം. സകല ദിക്കുകളിലും നിന്റെ നാമമായിരിക്കണം കേൾക്കേണ്ടത്. You are finished and no finished.
ഒരുപാട് പ്രതീക്ഷയോടെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ എത്തിച്ചൊരു താരമാണ് ടിയാഗോ ആൽവസ്. സോ പുള്ളിക്കാരൻ ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. സോ ഈ ഒരു വാർത്ത നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും, പക്ഷെ എന്തായാലും ഞാൻ കുറച്ച് റിപ്പീറ്റ് ചെയ്യാം. ടിയാഗോ ആൽവസ് മ്യൂച്വലി അഗ്രിമെന്റ് ഒക്കെ ചെയ്ത് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്താണ് പുള്ളിക്കാരൻ ക്ലബ്ബ് വിടുന്നത്. സോ ടിയാഗോ ആൽവസ് ക്ലബ്ബ് വിട്ടതിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതിനു മുമ്പ് പല താരങ്ങളും FC ഗോവയിൽ നിന്നും പല ക്ലബ്ബുകളിൽ നിന്നും ടീം വിട്ടിട്ടുണ്ട്. പിന്നെ ഏതൊരു പ്രൊഫഷണൽ ഫുട്ബോളറും അവന്റെ കരിയറാണ് നോക്കുക. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല തീരുമാനം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ISLന്റെ കാര്യത്തിലോട്ട് വരാം. സോ ഈ ഒരു സീസണിൽ ISL നടക്കാനുള്ള ചാൻസ് ഇപ്പൊ പതിയെ പതിയെ നടക്കാത്ത അവസ്ഥയിലോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം ഇതാണ്, ISLലെ ഒരു ക്ലബ്ബ് മാത്രമാണ് ഇപ്പോ ഇതിന് സമ്മതം അറിയിച്ചിട്ടുള്ളത്, അത് ജംഷഡ്പൂർ FC ആണ്. സോ നിലവിൽ അവസ്ഥ വെച്ചിട്ട് ഒഡീഷ FC ഈ ഒരു സീസൺ കളിക്കുന്നില്ല എന്ന് ഒഡീഷ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളും AFC spot ലഭിച്ചാൽ മാത്രമാണ് ഈ ഒരു സീസൺ കളിക്കുള്ളൂ എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ അത് നടക്കാനുള്ള ചാൻസ് നമ്മൾ കാണുന്നില്ല. AFC spot ലഭിക്കണമെന്നുണ്ടെങ്കിൽ 15 മത്സരത്തിന് മുകളിലായിട്ട് ഓരോ ടീമും മത്സരങ്ങൾ കളിച്ചിരിക്കണം. സോ അതുകൊണ്ട് തന്നെ ഇത്തവണ ISL നടക്കാന്നുണ്ടെങ്കിൽ ഓരോ ടീമിനും 15 മത്സരങ്ങളാണ് കിട്ടുന്നത്. എനിവേ സെക്കൻഡ് പോയിന്റ്, ഈ ഒരു സീസൺ നടക്കാൻ വിചാരിച്ച് രണ്ട് വേദികൾ വെച്ചിട്ടാണ് ഇവർ കളിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത് കൊൽക്കത്തയിൽ വെച്ചിട്ടും രണ്ടാമത് ഗോവയിൽ വെച്ചിട്ടാണ് ഈ ഒരു സീസൺ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നടന്ന പല ടീമുകൾക്കും നഷ്ടം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് പല ക്ലബ്ബുകളും ഇതിന് തയ്യാറാവാത്തത്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങളെ അഭിപ്രായം ഒപ്പീനിയൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.